യുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ല മിനി ദശ എക്സ്പോ 28, 29 തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 39 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുക്കും. നിലമ്പൂരിന്റെ ചരിത്ര പൈതൃക അവശേഷിപ്പുകളുടെയും പുരാവസ്തുക്കളുടെയും തനത് ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും അനുബന്ധമായി ഒരുക്കിയിട്ടുണ്ട്.
സംസ്ഥാന ഗവൺമെൻറ് ഈ വർഷം പുതുതായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ദിശ എക്സ്പോ. മിനി ദിശ എക്സ്പോ എന്ന പേരിൽ സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ജില്ലകളിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കി കഴിഞ്ഞു. പല വിദ്യാഭ്യാസ ജില്ലകളിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ എക്സ്പോ 28, 29 തീയതികളിലാണ് നടക്കുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏതാണ്ട് 4000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കും. നാല് ഉപജില്ലകളിൽ നിന്നായിട്ട് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. അവരുടെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളും അവരുടെ കരിയർ സാധ്യതകളും കൃത്യമായി ശാസ്ത്രീയമായി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും കേരളത്തിലെ തന്നെയും ഏറ്റവും ഉന്നതമായിട്ടുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ എക്സ്പോയിൽ പങ്കെടുക്കുകയും വിവിധ സെഷനുകളിൽ ഒക്കെ അവരുടെ സെമിനാറുകളിലൊക്കെ തന്നെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 14-ഓളം വരുന്ന സ്ഥാപനങ്ങളാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ ഈ ദിശ എക്സ്പോയുടെ ഭാഗമായിട്ട് ഉണ്ടാവുക. ആറ് വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറുകൾ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സെമിനാർ ഹാളിൽ വെച്ച് നടക്കും. ഒപ്പം തന്നെ ഈ കേഡാറ്റ് എന്ന പേരിലുള്ള കുട്ടികളുടെ അഭിരുചി പരീക്ഷ, തൊഴിൽ അഭിരുചി പരീക്ഷ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളിവിടെ നമ്മുടെ ലാബിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 80 കുട്ടികൾക്കാണ്, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള 80 കുട്ടികൾക്കാണ് കേഡാറ്റ് അഭിരുചി പരീക്ഷയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുക.
ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. സെമിനാറുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കെ ഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. എക്സ്പോ 28-ന് രാവിലെ 10-ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ആർആർഡി ഡോക്ടർ പി എം അനിൽ, CG&C സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ സി എം അസീം, ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.